തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ ചിലർ പ്രവർത്തിക്കുന്നുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസ് ഷോ പോലെയുള്ള ഒരു റിയാലിറ്റി ഷോ തകരാനോ തളർത്താനോ തകർക്കാനോ പാടില്ല. കാരണം അത് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ചില കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ സ്വഭാവങ്ങളാണ്. അത് യേശുദേവൻ വിശുദ്ധ ബൈബിൾ മത്തായി സുവിശേഷം പതിനെട്ട് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഇന്ന് കട്ട് ചെയ്തതായിരുന്നു. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ കൃത്യമായ ഒരു വചനത്തോടെ യേശുദേവൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിൽ കുറേ പേർ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശം. നമ്മൾ മറ്റുള്ളവർക്ക് നല്ലവരെന്ന് പറയുന്ന രീതി സൗന്ദര്യവും പ്രകടനവും ഒക്കെ കാണിച്ചു വെച്ചിട്ട് അകം കൊണ്ട് നമ്മൾ കള്ളം ചതിയും വഞ്ചന നിങ്ങൾക്ക് ഗുണം അല്ലേ? അപ്പൊ നമ്മൾ കുറേ മൊഞ്ചന്മാരെയും മൊഞ്ചത്തികളെയൊക്കെ കണ്ടിട്ട് നമ്മൾ വിചാരിക്കും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ സൗ- സൗന്ദര്യമുള്ള ചില ആൾക്കാർ അല്ലെങ്കിൽ ചെറുപ്പക്കാരിമാരും കാരികളും എന്തെങ്കിലും ഒരു കള്ളം മധുരം ചേർത്ത് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കും, ശരിയല്ലേ? എന്നാൽ ഇപ്പൊ കാണാൻ സൗന്ദര്യമില്ലാത്ത കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്ന ആൾക്കാർ സത്യമാണ് പറഞ്ഞാൽ പോലും നമ്മളിൽ കുറേ പേര് എന്ത് വിചാരിക്കും, അവൻ പറയുന്ന അവൾ പറയുന്ന ഉടായ്പാണ്, കള്ളത്തരമാണ്, ശരിയല്ലേ? ഉറക്കെ പറയൂ. ഇതൊരു സൈക്കോളജിയാണ്. അപ്പൊ അതല്ല ശരി, അതല്ല ശരി. കളറോ സൗന്ദര്യമോ ഒന്നും അല്ല, പെരുമാറ്റവും ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രവർത്തനവും ആർജിച്ചെടുത്ത അറിവും ജ്ഞാനവും അതൊക്കെയാണ് പ്രധാനം. അങ്ങനെ വരുമ്പോൾ ഈ സീസണിൽ എനിക്ക് അൻസിബ ഹസനെ പോലെയുള്ളവരെ ഭയങ്കര ബഹുമാനമാണ്. കാരണം അവസാനം വരെയും ഒരു മൂല്യം പോലും ഇടാതെ, സംസ്കാരം പോലും ഇടാതെ ഇതിന് ശേഷവും ഒരു ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കി, അല്ലാതെ മുപ്പത്തിയഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ആകെ അമ്പത് ലക്ഷം ഒന്നുമില്ല, അതറിയാമല്ലോ. മുപ്പത്തിമൂന്ന് ശതമാനം ടാക്സ് പോകുമ്പോൾ തന്നെ പത്ത് പതിനേഴ് ലക്ഷം രൂപ പോയി. പിന്നെയുള്ള ഈ മുപ്പത്തിമൂന്നിൽ പിന്നെ പെ- പെട്ടി ഇപ്പോൾ എടുക്കും, അടുത്ത ആഴ്ച പെട്ടി എടുക്കാൻ ആരെങ്കിലും ഒക്കെ കാണും അല്ലേ? അതിൽ അഞ്ചോ പത്തോ ലക്ഷം പോകും. പിന്നെയുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണോ പാരൻസിനെയും പാപ്പയും ഉമ്മയും അച്ഛനെയും അമ്മയും അതുപോലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയും കള്ളത്തരം പറയുകയും ചെയ്യുന്നത്? പിന്നെ തിരിച്ചിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും പോയാലും ഒരു കാര്യം മനസ്സിലാക്കുക, സത്യത്തിനും നീതിക്കും ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ കളി- കളിച്ചു പോകാം. അല്ല ഗെയിമാണെന്ന് പറഞ്ഞ് തോന്നിവാസം കാണിച്ചിട്ട് പിന്നെ വന്നിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കറക്റ്റ് സത്യം.